സൊസൈറ്റി ഓഫ് the snow ഒരു സർവൈവൽ ത്രില്ലറാണ്. ഓസ്കർ നോമിനേഷൻ കിട്ടിയൊരു സിനിമയാണ്. റിയൽ സംഭവമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടില് ഉറുഗ്വേന്ന് ചിലിയിലേക്ക് പറന്ന ഒരു ചാർട്ടേഡ് ഫ്ലൈറ്റ്, അത് ആൻഡസ് മഞ്ഞുമലയിൽ ക്രാഷ് ലാൻഡ് ചെയ്യാണ്, തകരാണ്. കുറച്ചേരം അപ്പം തന്നെ മരിക്കുന്നുണ്ട്. ഇരുപത്താറോളം പേര് സർവൈവ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ അകത്ത് യാത്ര ചെയ്ത ഒരു പ്രധാനപ്പെട്ട ആൾക്കാരെന്ന് പറയുന്നത് ഒരു റഗ്ബി ടീമിലെ പ്ലെയേഴ്സാണ്. അവരുടെ സപ്പോർട്ടേഴ്സ്, അവരുടെ റിലേറ്റീവ്സ് ഒക്കെയാണ്. അപ്പോൾ ഇവർ പരസ്പരം ഫ്രണ്ട്സാണ്, പരസ്പരം അറിയാവുന്ന ആൾക്കാരാണ് ഈ ഫ്ലൈറ്റിലുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ സർവൈവൽ കുറച്ചും കൂടി ഈസി ആയിരുന്നു. അവരിങ്ങനെ ഗവൺമെൻറ് സെർച്ചിന് അടക്കം അവരെ കണ്ടുപിടിക്കുന്ന പ്രതീക്ഷയോടെ നിൽക്കുന്നത്. അവരൊക്കെ നോക്കുമ്പോൾ ദൂരെ ഇങ്ങനെ വിമാനങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറക്കുന്നുണ്ട് അവരന്വേഷിച്ച്. പക്ഷേ ഇവരുടെ വൈറ്റ് വിമാനമായതുകൊണ്ട് അത് വെളുത്ത മഞ്ഞി കിടക്കുന്നതുകൊണ്ട് അവർക്ക് സ്പോട്ട് ചെയ്യാൻ പറ്റിയില്ല. അവരങ്ങനെ അന്വേഷണ സംഘം ഇങ്ങനെ തിരിച്ചു പോവാം. അവരെ ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുത്തുന്നൊരു വാർത്ത അവർ കേൾക്കുന്നവർക്ക് ഒരു റേഡിയോ അവിടെ നിന്ന് കിട്ടുന്നുണ്ട്. ആ റേഡിയോ ഓൺ ചെയ്യുമ്പോൾ അവർ കിട്ടുന്ന വാർത്ത എന്ന് പറയുന്നത് എക്സ്ട്രീം ക്ലൈമറ്റ് സിറ്റുവേഷനിൽ സർവൈവേഴ്സ് ഉണ്ടാവാൻ ഒരു സാധ്യതയില്ല, അതുകൊണ്ട് അന്വേഷണം നിർത്തി എന്ന് പറഞ്ഞിട്ടാണ് ഗവൺമെൻറ് അറിയിപ്പ് കൊടുക്കുന്നത്. ഇതൊരാകെ അങ്ങോട്ട് തകർത്ത് കളയുന്നുണ്ട്. ഇവരെങ്ങനെ ഇനി മുന്നോട്ട് പോകും? ഇനി പുറത്തുനിന്ന് ആരും ഇവരെ രക്ഷപ്പെടുത്താൻ വരാനില്ല എന്ന് ഉറപ്പായപ്പോൾ പിന്നെ അവരങ്ങനെ സർവൈവ് ചെയ്യണമെന്നുള്ള ആഗ്രഹമായി. രണ്ടുമൂന്ന് പേര് ലീഡർഷിപ്പിലേക്ക് വന്നിട്ട് ഈ കൂടെയുള്ളവർക്കൊക്കെ ഭയങ്കര ശക്തി പകരുന്നുണ്ട്. അതിൽ അങ്ങനെ ഒരാളായിരുന്നു ന്യൂമ എന്ന് പറഞ്ഞൊരു മനുഷ്യൻ. അദ്ദേഹം ഇവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇവർ രണ്ടാഴ്ചയോളം ഇവർ ഭക്ഷണം അത്യാവശ്യമൊക്കെ കഴിച്ചിങ്ങനെ പോകുന്നു. പിന്നെ ഒന്നുമില്ല കഴിക്കാൻ, ഇവർ പട്ടിണിയാണ്. അവസാനം ഒരു തീരുമാനം എടുക്കുകയാണ്, ഇവരുടെ മരിച്ചുപോയ കൂട്ടുകാരുടെ ശരീരം കഴിച്ച് ജീവൻ നിലനിർത്തണം. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇവിടെ എത്തിക്കൽ ഇഷ്യൂ അല്ല, ജീവൻ നിലനിർത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അങ്ങനെ അവർ ആ തീരുമാനത്തിൽ ചിലരൊക്കെ കഴിക്കാതെ മാറിയിരിക്കുന്നുണ്ട്, പക്ഷെ അവരും പിന്നീട് കഴിച്ചു തുടങ്ങിയാണ്. ഞാൻ പറഞ്ഞ ന്യൂമ, അവൻ്റെ കാലിലൊരു മുറിവുണ്ടായിരുന്നു. ആ മുറിവ് ഇൻഫെക്ഷനായിട്ട് അവന് മൂവ് ചെയ്യാൻ പറ്റുന്നില്ല. അതുവരെ അവൻ ഈ ഗ്രൂപ്പിന് വേണ്ടി പല കാര്യങ്ങളും ഓടി നടന്ന് ചെയ്യാമായിരുന്നു. പിന്നീട് അവന് അനങ്ങാൻ പറ്റുന്നില്ല. അവനാകെ സങ്കടമാണ്, കാരണം ഗ്രൂപ്പിനൊരു ഭാരമായിട്ട് മാറുന്നൊരു സങ്കടം അവനുണ്ട്. അവസാനം അവന് അവർ മരിക്കാറായെന്ന് മനസ്സിലായപ്പോൾ അവൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരനെ വിളിച്ചിട്ട് അവൻ പറയുന്ന വാക്ക് എങ്ങനെയാണ്? I give you the permission to use my body. അത് രാത്രി ഉറക്കത്തിൽ ന്യൂമ മരിച്ചുപോയി. രാവിലെ ഇവർ കാണുന്നത് ഇവൻ്റെ ഡെഡ് ബോഡിയാണ്. ഇവൻ്റെ കയ്യിലെന്തോ ഇങ്ങനെ മുറുക്കി പിടിച്ചിട്ടുണ്ട്. അവർ അത് തുറന്ന് നോക്കുമ്പോൾ ഒരു തുണ്ട് കടലാസാണ്. ആ കടലാസ് ഇവർ പാസ് ചെയ്ത് പാസ് ചെയ്ത് എല്ലാവരും വായിക്കുന്നുണ്ട്. ആ കടലാസിൽ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: സ്നേഹിതന് വേണ്ടി ജീവൻ ബലിയർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല. ഇത് വായിച്ചു കഴിയുമ്പോൾ രണ്ടുമൂന്ന് പേർക്ക് ഒരു ചലഞ്ചിങ് സ്പിരിറ്റ് കിട്ടാണ്. ഈ ഗ്രൂപ്പിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി അവർ ജീവൻ ബലിയർപ്പിക്കാൻ, അല്ലെങ്കിൽ ജനവാസം ഉള്ള സ്ഥലം കണ്ടുപിടിക്കാൻ മരണത്തിലേക്ക് ഇറങ്ങി പുറപ്പെടുക രണ്ടുപേര് വോളണ്ടിയറായിട്ട്. അവർക്കറിയാം അവർക്കിത് തിരിച്ചു വരവില്ല, ഇനി ആരെങ്കിലും കണ്ടെത്താൻ പറ്റുമെന്നറിയില്ല. എങ്കിലും അവർ ഈ മുഴുവൻ ഗ്രൂപ്പിന് വേണ്ടി ജീവൻ ബലിയർപ്പിക്കാൻ വേണ്ടി ഇറങ്ങിപ്പോകുന്നൊരു സീനുണ്ട്.
ഇന്ന് നമ്മൾ ഈശോ തൻ്റെ കൂട്ടുകാരോടൊത്ത് ഏറ്റവും അവസാനത്തെ അത്താഴ ടേബിളിൽ ഇരിക്കുന്ന കാഴ്ച കാണുന്നത്. അവിടെ ഇരുന്നപ്പോൾ ഈശോ ഇങ്ങനെയല്ല പറഞ്ഞത്, I give you my permission to use my body. അങ്ങനെയല്ല ഈശോ പറയുന്നത്. ഈശോ പറയുന്നത് this is my body, eat it. ഇതെൻ്റെ ശരീരമാണ്, നിങ്ങളെടുത്ത് തിന്നുന്ന പറഞ്ഞത്. ഇതെൻ്റെ ശരീരമാണ്, നിങ്ങളെടുത്ത് തിന്ന്. എത്രമേൽ ഈശോ നമ്മളെ സ്നേഹിക്കുന്നുണ്ടെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാം. അതിനുശേഷം ഈശോ പറയുന്നത് ഇതെൻ്റെ ഓർമ്മയ്ക്കായിട്ട് ചെയ്. എന്താണ് ഓർമ്മയ്ക്കായിട്ട് ചെയ്യേണ്ടത്? ഓർമ്മയ്ക്കായിട്ട് ചെയ്യേണ്ടത് ബലിയർപ്പണമാണ്. അപ്പോൾ എന്താ ബലിയർപ്പിക്കേണ്ടത്? ബലിയർപ്പിക്കേണ്ടത് it's my body, it's my blood. അതാണ് നമ്മൾ തുടരേണ്ടത്. ഇന്ന് പരിശുദ്ധ കുർബാനയുടെയും പൗരോഹിത്യത്തിൻ്റെയും സ്ഥാപനത്തിൻ്റെ സ്ഥാപന ദിനത്തിൻ്റെ ഓർമ്മ കൂടിയാണല്ലോ നമ്മൾ ആഘോഷിക്കുന്നത്. അപ്പോൾ ആഘോഷിക്കുന്നത് ബലി അർപ്പിക്കുന്ന എല്ലാവരും തന്നെ, ബലി അർപ്പിക്കുന്ന എല്ലാവരും തന്നെ ചിന്തിക്കണം, ഞാൻ മുറിച്ചു കൊടുക്കുന്നത് ക്രിസ്തുവിനെയാണോ അല്ലെങ്കിൽ എൻ്റെ ശരീരം, എൻ്റെ രക്തം തന്നെയാണോ ഈശോ ആവശ്യപ്പെട്ടത്? നമ്മുടെയൊക്കെ ശരീരം, നമ്മുടെയൊക്കെ രക്തം മുറിച്ചു കൊടുക്കാനാണ്. കാനായിലെ കല്യാണക്കുറികൾ എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകമുണ്ട്. തോമസ് കൊല്ലംകുഴിയിൽ അച്ഛൻ എഴുതിയ പുസ്തകമാണ്, റീസെൻ്റായിട്ട് പബ്ലിഷ് ചെയ്തതാണ്. അതിൻ്റെ അകത്ത് ദുക്രാന എന്ന് പറഞ്ഞിട്ടൊരു ചാപ്റ്റർ ഉണ്ട്. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ നടക്കുന്ന കുർബാന തർക്കത്തിൻ്റെ ബാക്ക്ഡ്രോപ്പിലാണ് അച്ഛൻ ഈ ഒരു ചാപ്റ്റർ എഴുതിയിട്ടുള്ളത്. അതിങ്ങനെയാണ്: നമ്മൾ അപ്പം ആശീർവദിച്ച് നൽകിയപ്പോഴും മുറിവേൽക്കാത്തവരായി തുടർന്നു. നമ്മുടെ ഗർവ് നശിച്ചില്ല, അഹം തകർന്നില്ല. നമ്മൾ പരിക്കേൽക്കാതെ ആഘോഷിച്ചു, നഷ്ടപ്പെടുത്താതെ വിളമ്പി. പുരോഹിതരായ നാം തുടരുന്നു, ബലിമൃഗമായി അവനും. സങ്കടപ്പെടുന്ന വരികളാണ്. കാരണം പുരോഹിതരായി നമ്മൾ തുടരുമ്പോഴും ആരാണ് ബലിയർപ്പിക്കപ്പെടുന്നത്? ക്രിസ്തുവാണ്. ബലിമൃഗമായി തുടരുന്നത് ക്രിസ്തു തന്നെയാണ്. എവിടെയാണ് നമ്മൾ ബലിയർപ്പിക്കപ്പെടുന്നത്? പരിക്കേൽക്കാതെ മുറിവേൽക്കാതെ ബലി നടത്തുന്ന ആൾക്കാരായിട്ട് നമ്മൾ മാറുന്നില്ല. ഇത് ഞങ്ങൾ അച്ഛന്മാരെക്കുറിച്ച് മാത്രമല്ല പറയുന്നത്, ഇത് ഓരോ വീട്ടിലെയും പുരോഹിതരെക്കുറിച്ചാണ് പറയുന്നത്. ഓരോ വീട്ടിലെ അപ്പന്മാരെക്കുറിച്ച്, ഓരോ വീട്ടിലെ അമ്മമാർ, ഓരോ വീട്ടിലെ മക്കൾ ചിന്തിക്കണം. മുറിക്ക ഞാൻ മുറിച്ചു കൊടുക്കുന്നത് എന്താണ്? എൻ്റെ എൻ്റെ സ്നേഹത്തിന് വേണ്ടി, എൻ്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഞാൻ പരിക്കേൽക്കുന്നുണ്ടോ എന്ന് ഓരോരുത്തർ ആത്മാർത്ഥമായിട്ടൊന്ന് ചിന്തിച്ച് നോക്കണം. ഈശോ ദൈവം തനിക്ക് സ്നേഹിക്കാൻ വേണ്ടി ഈ ലോകത്ത് തന്നവരെല്ലാവരെയും അവസാനം വരെ സ്നേഹിച്ചു എന്നാ പറയാം. അവസാനം വരെ ദൈവം തന്നവരാ, നമ്മുടെ കൂടെയുള്ള നമ്മുടെ പ്രിയപ്പെട്ടവരെല്ലാം നമുക്ക് ദൈവം തന്നവരാ, നമ്മൾ തിരഞ്ഞെടുത്തതല്ല. It is given by God. അവരവസാനം വരെ സ്നേഹിക്കാൻ നമുക്ക് പറ്റുന്നുണ്ടോ? ഒരു പക്ഷേ ആ കൂട്ടത്തിൽ നമ്മൾ ഒറ്റ കൊടുക്കുന്ന ആൾക്കാരുണ്ടാവാം, നമ്മൾ തള്ളിപ്പറയുന്നവരുണ്ടാവും, നമ്മൾ വിശ്വസിക്കാത്ത ആൾക്കാരുണ്ടാവും, നമ്മൾ തനിച്ചാക്കി ഓടിപ്പോകുന്നവരുണ്ടാവും. പക്ഷേ അവസാനം വരെ അവരെ സ്നേഹിക്കാൻ, അവരെ ചേർത്ത് നിർത്താൻ നമുക്ക് പറ്റുന്നുണ്ടോ എന്ന് ചിന്തിക്കുക. ഇതവിടെ തുടങ്ങണം, ഇത് മോളിൽ നിന്ന് തുടങ്ങണം. ഈശോ എന്നല്ലേ തുടങ്ങുന്നത്. ഇതുപോലെ ഒരു കുടുംബത്തിൽ ഏറ്റവും മുകളിലാരോ നിൽക്കുന്നത്, അവർ മുറിച്ച് തുടങ്ങണം. ആ ഒരു പക്ഷേ നമ്മൾ മുട്ടുകുത്തേണ്ടി വരും, നമ്മൾ അരയിൽ കച്ച കെട്ടേണ്ടി വരും, നമ്മൾ ഒരാളുടെ കാല് കഴുകേണ്ടി വരും. പക്ഷെ അതാണ് മുറിക്കപ്പെടുന്ന സ്നേഹം എന്ന് പറയുന്നത്. ഇന്ന് പെസഹ ആഘോഷിക്കുമ്പോൾ ചിന്തിക്കേണ്ടത് മുറിച്ചു കൊടുക്കണം, നമ്മളത് ആവർത്തിക്കണം. മുറിച്ചു കൊടുക്കേണ്ടത് അതെൻ്റെ ശരീരമാണ്, എൻ്റെ രക്തമാണ്, അതെൻ്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി എന്നുള്ള ഓർമ്മയുണ്ടാവണം.
ഹാപ്പി അപ്പം മുറിക്കൽ.